ഹായ് ഹലോ എല്ലാവർക്കും ശ്രീ പ്ലാന്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് Adenium Pruning ചെയ്യണം, ഏറ്റവും എളുപ്പത്തിൽ Adenium Pruning ചെയ്യണത് എങ്ങനെയാണെന്നും അറിയേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയണത്. അതിനുശേഷം പ്രൂൺ ചെയ്തിട്ട് ഒന്നര മാസത്തിനുള്ള ശേഷമുള്ള റിസൾട്ട് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ഈ വീഡിയോയിൽ കൂടി. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ Adenium Pruning സമയം ഇപ്പോൾ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ സെപ്റ്റംബർ മാസത്തിലാണ് പ്രൂണിങ് ചെയ്തത്. ഇപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് Adenium Pruning ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ വർഷത്തിൽ രണ്ടോ രണ്ട് തവണയോ അല്ലെങ്കിൽ മൂന്ന് തവണയോ നമുക്ക് പ്രൂണിങ് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പ്രൂണിങ് ചെയ്യുന്ന പ്ലാന്റ് ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പ്രൂണിങ് ചെയ്യാനെടുത്തത് നമ്മുടെ സാധാരണ നോർമൽ വെറൈറ്റി അഡീനിയമാണ്. ഇത് കഴിഞ്ഞ കൊല്ലം പൂവിട്ട് നിൽക്കണതാണ് കേട്ടോ. കഴിഞ്ഞ തവണ പൂവിട്ട് നിൽക്കണ ഈ ഒരു പ്ലാന്റാണ് നമ്മൾ പ്രൂണിങ് ചെയ്തത്. അപ്പോൾ ഇത്തവണ ഞാൻ ഈ കാണിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഫ്ലവറിങ് വന്നതിൻ്റെ വ്യത്യാസം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആദ്യം ഈ പ്ലാന്റ് ഫ്ലവർ ഇട്ട് നിൽക്കണത് ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെയിം പ്ലാന്റാണ് നമ്മൾ പ്രൂൺ ചെയ്തിട്ട് റിസൾട്ട് കണ്ടിട്ട് കണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മഴ സമയം ഒന്ന് നിൽക്കണ സമയമുണ്ടല്ലോ, ഈ ഒരു സെപ്റ്റംബർ മാസം ഒക്ടോബറൊക്കെ ആകുമ്പോഴേക്കും മഴ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ രണ്ട് തരത്തിൽ നമുക്ക് പ്രൂൺ ചെയ്യാം. ഹാർഡായിട്ട് പ്രൂൺ ചെയ്യാം, സിമ്പിളായിട്ട് നമുക്ക് വേണമെങ്കിൽ പ്രൂൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് പ്രൂൺ ചെയ്തത്. കാരണം എനിക്ക് അത്യാ നല്ല ഹാർഡായിട്ട് ചെയ്യേണ്ട, ഒരു ഒരു വട്ട റൗണ്ടിൽ കുറച്ച് പൊക്കത്തിലൊരു പൂമരം പോലെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ സിമ്പിളായിട്ട് പ്രൂൺ ചെയ്തത് കേട്ടോ. ഹാർഡായിട്ട് പ്രൂൺ ചെയ്യുമ്പോൾ ആ നിൽക്കണ കമ്പും കോലുകളില്ലേ അതൊന്നും ഉണ്ടാവില്ല. ഒരു മൂന്നോ നാലോ കമ്പ് മാത്രം നിർത്തിയിട്ട് നമുക്ക് പ്രൂൺ ചെയ്തെടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം വലിയ പ്ലാന്റാണ്, നല്ല നല്ലൊരു മദർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ കണ്ടോ ആ വി പോലെ ഷേപ്പിൽ ആ കുഞ്ഞു കുഞ്ഞു കമ്പുകളുണ്ടല്ലോ, അതൊക്കെ ഒന്നുമില്ലാണ്ട് നമുക്ക് ആകെ നാലേ നാല് അല്ലെങ്കിൽ മൂന്ന് കമ്പായിട്ട് മാത്രം കട്ട് ചെയ്താൽ അത് ഹാർഡ് പ്രൂണിങ് എന്ന് പറയും. ഇത് നമ്മൾ സിമ്പിളായിട്ടാണ് പ്രൂൺ ചെയ്തത്. കട്ട് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യണ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കായ കാരണം എനിക്കത് കട്ട് ചെയ്യാൻ എടുക്കലും കൂടി നടന്നില്ല. കട്ട് ചെയ്യുമ്പോൾ നല്ല പുതിയ ബ്ലേഡ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ എടുക്കണ കത്തി നന്നായിട്ടൊന്ന് വാഷൊക്കെ ചെയ്ത് ഫംഗിസൈഡിലൊക്കെ ഒന്ന് മുക്കിയിട്ട് ഉപയോഗിക്കുക കേട്ടോ. അതിനുശേഷം പ്രൂൺ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്നും കുറച്ച് വെള്ളം ഇങ്ങനെ ഒലിഞ്ഞ് വരുന്ന കാണാം. അതൊക്കെ നമ്മൾ കോട്ടൺ തുണി കൊണ്ടോ അല്ലെങ്കിൽ ടിഷ്യൂ കൊണ്ടോ ഒന്ന് തുടച്ചതിന് ശേഷം ഫംഗിസൈഡ്, ഞാനിപ്പോൾ ഇവിടെ സാഫാണ് ഉപയോഗിച്ചത്. സാഫ് വിരലിൽ മുക്കിയിട്ടൊന്ന് ആ പ്രൂൺ ചെയ്ത ഭാഗത്ത് ഒന്നിങ്ങനെ തൊട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നമ്മൾ മഴയത്ത് വെക്കാൻ പാടില്ല. മഴയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കട്ടിങ്സിലൂടെ വെള്ളം ഇറങ്ങിയിട്ട് കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മഴ ഉണ്ടാവില്ല, ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ മഴയത്ത് വെക്കാനും പാടില്ല. നല്ല വെയിലത്ത് വെക്കണോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം നമുക്ക് ഫെർട്ടിലൈസർ കൊടുക്കാം കേട്ടോ. ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ ഈ ഒരു പോട്ടിൽ ഒട്ടും സ്ഥലമില്ല കേട്ടോ, അത്രയും അതിൻ്റെ കോഡക്സ് വലുതായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്നത് ഡി എ പി ആണ്, ഫ്ലവറിങ്ങിനുള്ള ഫെർട്ടിലൈസർ. അല്ലെങ്കിൽ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതും കൊടുക്കാം, അല്ലെങ്കിൽ എല്ലുപൊടി അതൊക്കെ നമുക്ക് കൊടുക്കാം. പക്ഷേ ലീഫ് അധികം വരാതെ സൂക്ഷിക്കുന്ന ഫെർട്ടിലൈസർ നമ്മൾ കൊടുക്കണം കേട്ടോ. കാരണം ഇപ്പോൾ ഡി എ പി കൊടുത്താലും അധികം ഓവറായിട്ട് കൊടുക്കാൻ പാടില്ല, ഇലകളായിരിക്കും കൂടുതൽ വരാം. എല്ലുപൊടി ചാണകപ്പൊടിയൊക്കെ കൊടുക്കുമ്പോൾ ഇലകളായിരിക്കും കൂടുതൽ വരാം. അതുകൊണ്ടാണ് ഞാൻ ഡി എ പി കൊടുക്കുന്നത് കേട്ടോ. ഞാൻ കെമിക്കലാണ് കൊടുക്കുന്നത്, ഡി എ പി ആണ്, എല്ലാവർക്കും അറിയാൻ പറ്റും.
അപ്പോൾ അത് തണ്ടിനോട് ചേ കടയോട് ചേർന്ന്, അല്ലെങ്കിൽ കട നിറഞ്ഞ് നിൽക്കുകയാണ് ചട്ടിയിൽ, എന്നാലും നമ്മൾ ഒന്ന് കത്തി കത്രിക കൊണ്ടോ എന്തെങ്കിലോടും മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ചട്ടിയോട് ചേർന്ന് ഒരു ടീസ്പൂൺ ഡി എ പി ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ചട്ടിയുടെ വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് വളം കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് പ്രൂൺ ചെയ്തതിൻ്റെ പിറ്റേ ദിവസമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂണാണ് കണ്ടത്, ഇത്രയും ഉണ്ടാവും ഒരു ടീസ്പൂൺ ഡി എ പി. രണ്ട് കളറിലുണ്ട് കേട്ടോ, ബ്ലാക്ക് കളറുണ്ട്, ക്രീം കളറുണ്ട്, രണ്ടിനും ഒരേ യൂസ് തന്നെയാണ്. അപ്പോൾ ഓരോ റിസൾട്ടുമാണ് കിട്ടണത് കേട്ടോ. അപ്പോൾ ഇവിടെ ബ്ലാക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മുടെ അടിഭാഗം കിളച്ചിട്ട് ചട്ടിയോട് ചേർത്തിട്ട് ഒരു ടീസ്പൂൺ വിടും കണ്ടോ, ഇത്രയാണ് ഒരു ടീസ്പൂൺ വീതം നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. കറക്റ്റ് ഒന്നര മാസത്തിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിറയെ പൂവാണ്. ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ എനിക്ക് ഈ റിസൾട്ട് കിട്ടി. ഞാൻ ഇങ്ങനെ തന്നെയാണ് പ്രതീക്ഷിച്ചത്. ഹാർഡായിട്ട് പ്രൂൺ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എന്നാലും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ പ്രൂൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടോ പ്രൂൺ ചെയ്ത ഭാഗം, സാഫ് തേച്ച ഭാഗം കണ്ടോ നിങ്ങൾ, അവിടെ നിന്ന് ധാരാളം ശിഖരങ്ങൾ വന്നിട്ട്, ശിഖരങ്ങളല്ല ശരിക്കും പൂവോട് കൂടിയുള്ള കമ്പുകളാണ് വന്നിട്ടുള്ളത്. ലീഫ് കുറവാണ്, പൂക്കളാണ് കേട്ടോ ഒരുപാടുള്ളത്. ഇത് നമ്മളുടെ നോർമൽ വെറൈറ്റിയാണ്. ഇത് അത്യാവശ്യം ഒത്തിരി നല്ല ഭംഗിക്ക് നിൽക്കുന്ന വലിയ പ്ലാന്റ് ആയതുകൊണ്ടാണ് ഇത് നമ്മൾ പ്രൂണിങ്ങിന് വേണ്ടി ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ എനിക്കിത് നന്നായിട്ട് താത്തി കട്ട് ചെയ്ത് പ്രൂൺ ചെയ്യണ ചെയ്യാമായിരുന്നു. പക്ഷെ നമുക്ക് ഞാൻ വിചാരിച്ചത് ഇതേപോലെയായിരുന്നു, കുറച്ച് ഹൈറ്റിൽ വന്നിട്ട് നിറയെ പൂക്കൾ. അപ്പോൾ നിങ്ങൾ വ്യത്യാസം നിങ്ങൾ കണ്ടോ. ആദ്യം ഞാൻ ഈ കഴിഞ്ഞ വർഷം പ്രൂൺ ചെയ്തിട്ട് ഫ്ലവറായ ഈ പ്ലാന്റിൻ്റെ സെയിം ഫോ വീഡിയോ ഞാൻ കാണിച്ചു തന്നു. അപ്പോൾ നമുക്ക് അതിലും ഇരട്ടിക്ക് ഇരട്ടി നമുക്ക് പൂക്കൾ കിട്ടി കേട്ടോ. അപ്പോൾ നിറയെ പൂക്കളുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ച റിസൾട്ട് തന്നെ നമുക്ക് കിട്ടി. ഞാൻ ഇപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. നമുക്ക് കറക്റ്റ് ഈ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഞാനിത് പ്രൂൺ ചെയ്തത്. ഒന്നര മാസത്തിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേഷൻ കറക്റ്റ് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ പ്രൂൺ ചെയ്യാൻ അറിയില്ല അറിയില്ല എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ടാവും. അപ്പോൾ ഭയങ്കര സിമ്പിളാണ് പ്രൂൺ ചെയ്യാൻ, പ്രത്യേകിച്ച് അറിയേണ്ട കാര്യമൊന്നുമില്ല. പ്ലാന്റ് നല്ല ഹെൽത്തിയായി ഇരുന്നാൽ മതി. പിന്നെ പ്രൂൺ ചെയ്തതിന് ശേഷം മഴ രണ്ട് ദിവസം കൊള്ളിക്കണ്ട, കാരണം ആ പ്രൂൺ ചെയ്ത ഭാഗത്തുനിന്ന് വെള്ളം ഇറങ്ങിയിട്ട് ചെടി കേടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്ന് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മഴ കൊള്ളിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ മഴക്കൊന്ന് സ്റ്റോപ്പ് ചെയ്ത സമയത്താണ് ചെയ്തത്. മഴ ഒട്ടും കൊണ്ടിട്ടില്ല നമ്മുടെ പ്ലാന്റ്. പിന്നെ നല്ല വെയിലാണ് ഇവിടെ. അപ്പോൾ നല്ല വെയിലിൽ തന്നെ വെച്ചോളൂ കേട്ടോ. നമുക്ക് നമ്മൾ ആഗ്രഹിച്ച റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ വളം ഇട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക, ഓവർ ആവാണ്ടിരിക്കുക. അതിന് നമ്മുടെ ചട്ടിയുടെ വലിപ്പത്തിനനുസരിച്ച് ചെടിയുടെ വലിപ്പവും നോക്കി നമ്മൾ വളം ഇട്ട് കൊടുക്കുക കേട്ടോ. ഡി എ പി അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എൻ പി കെ പതിനെട്ട് പതിനെട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഡി എ പി ആണ് ഉപയോഗിച്ചത്. മൂന്നിനും റിസൾട്ട് സെയിം തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ, ശരിക്കും ലീഫ് കുറഞ്ഞിട്ട് പൂ മാത്രമായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇപ്പോൾ ഈ സമയം എന്നൊക്കെ പറയുമ്പോൾ Adenium Pruning ചെയ്യേണ്ട സമയമാണ്. വെയിലത്തേക്കൊക്കെ എടുത്ത് വെച്ചിട്ട് എല്ലാവരും മഴ കൊള്ളാണ്ട് കയറ്റി വെക്കുക വെച്ചേക്കായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് പുറത്തേക്കൊക്കെ എടുത്ത് പ്ലാന്റിനൊന്ന് ഉഷാറാക്കുക. ഫെർട്ടിലൈസറൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് ചെയ്തതും റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ. ഇനി അഡീനിയം കുറേ കുറേ നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. എന്നാലും കുറച്ചൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.